നമസ്തേ, ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ നമുക്ക് ഏവർക്കും അറിയാം, സേവാശ്രമത്തിൽ എല്ലാ വർഷവും വൃശ്ചികം ഒന്ന് മുതൽ പതിനൊന്ന് ദിവസവും മെയ് മാസത്തിൽ വീണ്ടും പതിനൊന്ന് ദിവസവും ബ്രഹ്മമഹായജ്ഞം നടക്കാറുണ്ട്. ആ ദിവസങ്ങളിൽ സ്വാമിജി ഭക്തജനങ്ങളോട് നടത്തുന്ന പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ ഏറെ ചെയ്യാറുണ്ട്. ഇത്തവണ കഴിഞ്ഞ വൃശ്ചിക മാസം നടന്ന പ്രഭാഷണങ്ങളൊന്നും നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല, പല സാങ്കേതിക കാരണങ്ങൾ കൊണ്ട്. അതിന് രണ്ടാമത്തെ ദിവസം വൃശ്ചികം രണ്ടാം തീയതി സ്വാമി ഗുരു njananandan ഭക്തജനങ്ങൾക്ക് നൽകുന്ന സന്ദേശമാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. നമുക്കറിയാം, അവതാരങ്ങളെക്കുറിച്ചും അതിനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചുമൊക്കെ നമ്മൾ പല രീതിയിലും കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഭഗവത്ഗീത തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്, എവിടെ അധർമ്മം മുടിവെച്ച് വാഴുമോ അവിടെ അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മ സംസ്ഥാപനാർത്ഥായ ഭഗവാൻ ശരീരം സ്വീകരിച്ച് അവതരിക്കുന്നുവെന്നാണ്. ഇവിടെ ശ്രീനാരായണ ഗുരുവിന്റെ അവതാരത്തിന് കാരണമാകുന്ന ചില സാഹചര്യങ്ങളെക്കുറിച്ചാണ് നമ്മളെന്നും കേൾക്കുന്ന ജാതിയുടെയോ മതത്തിൻ്റെതോ അല്ലെ കേരളത്തിലുണ്ടായിരുന്ന ആ ദുരവസ്ഥയുടെയോ കാരണം കൊണ്ട് മാത്രമല്ല, അതിന് പിന്നിലുള്ള ചില വിശേഷമായ സന്ദേശത്തെയാണ് നമുക്ക് ഈ എപ്പിസോഡിലൂടെ പറഞ്ഞു തരുന്നത്. അറിവ് നമുക്ക് പുതിയ ഒരു കാഴ്ച പ്രദാനം ചെയ്യുമെന്നുള്ളതിൽ സന്ദേഹമില്ല. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ശരീരം തന്നെ ധർമ്മമാണ്. ആ ധർമ്മം ശരീരം അറിയണമെങ്കിൽ ശരീരത്തിനുള്ളിൽ ഒരു ശക്തിയുണ്ട്. അതാണ് ഈശ്വരശക്തി. ആ ശക്തി ഈ ശരീരത്തെ അറി അറിഞ്ഞ് പ്രതികരിക്കണമെങ്കിൽ ആവശ്യമായ ദാനധർമ്മം ചെയ്യണം. അത് പറഞ്ഞു വരുന്നത് സ്വാമിജിയുടെ പിറന്നാൾ അല്ല, ദിവ്യസമാധി ഈ ഇരുപത്തിമൂന്നാം തീയതി അല്ലെ മലയാള മാസം ഏഴാം തീയതിയാണ്. അതിന് ആവശ്യമായ ഇന്ന് നാളെയോ മറ്റന്നാളോ മുതൽ പേരെഴുതാൻ തുടങ്ങും. വരുന്നവർക്കെല്ലാം അരിയും ഈ രണ്ട് കിലോ അരിയും മുണ്ടും വസ്ത്രവും കൊടുക്കണം. മുണ്ടും തോർത്തുമോ, നല്ല നീളമുള്ള തോർത്തും മനുഷ്യർക്ക് കൊടുക്കാമല്ലോ. ഒരു ഒരു നേർച്ച പോലെ ക്ഷേത്രത്തിൽ കൊടുക്കുന്നുണ്ടെന്ന് കൊണ്ടുവന്നു നല്ല നല്ല തോർത്ത് കൊണ്ടുവരണം. അതില്ലെങ്കിൽ നല്ല ഷാള് കിട്ടും നമ്മുടെ ഇവരുടെ കടയിൽ, ഖദർ വിൽപ്പന കടയിൽ. അവിടുന്ന് മേടിച്ചാലും നല്ല വെള്ളമുണ്ടും ഖദർമുണ്ടും എല്ലാം കൂടെ അവിടുന്ന് മേടിച്ചാൽ നീളമുള്ളതൊക്കെ കിട്ടും അവിടെ, നീളവും വീതിയൊക്കെ ഉള്ളത്.
അത് വാങ്ങാത്തവരും മതി, വാങ്ങിയവരൊന്നും കൊണ്ടുവരണ്ട. കഴിഞ്ഞ പ്രാവശ്യം അധികം ഒത്തിരി കൊടുത്തവരും കൊണ്ടുവരണ്ട. അങ്ങനെ ഒത്തിരി കൊടുത്തവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ശശിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അമ്പത് കൊണ്ടുവന്നു, ഒന്നും കൊടുത്തില്ല ആർക്കും. ഇന്ന് പ്രാവശ്യം അവന് ഇരുപത്തഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നാളെ വരുന്നവരുടെ എല്ലാം പേരെഴുതുക. അപ്പം ദാനധർമ്മം ചെയ്യണമെങ്കിലേ യജ്ഞമാകത്തുള്ളൂ. യജ്ഞത്തിന് ശക്തി ഉണ്ടാകുന്നത് ഈ ദാനധർമ്മത്തിൽ കൂടിയാണ്. ഈ ശക്തി സ്ഫുരിച്ച് ലോകമാകെയുള്ള അന്ധകാരം അല്ലെങ്കിൽ കൊടിയ ഇരുളെ വന്ന് നശിക്കണം. ഇരുട്ടിലാണ് മറ്റേതോ ഉണ്ടെന്ന് പറയുന്ന ആ പൈശാചികൻ ഇരിക്കുന്ന, കലിരാക്ഷസൻ ഇരിക്കുന്നത് ഇരുട്ടിലാണ്. ആ ഇരുട്ടിനെ നശിപ്പിക്കുമ്പോഴാണ് ജനങ്ങളിൽ വെളിച്ചവും അല്ലെങ്കിൽ ദൈവീയമുണ്ടാകുന്നത്. ദൈവം മാത്രമേ ഉള്ളൂ, രണ്ടാമതൊന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. രണ്ടാമതൊന്നില്ല. ഉണ്ടെങ്കിൽ അത് ദൈവം സൃഷ്ടിച്ചാവും. ആ സൃഷ്ടിയുടെ ആ ദൈവത്തിൻ്റെ കീഴിലാണ് ഈ സൃഷ്ടി. അപ്പം ദൈവത്തെ മാത്രം നമ്മൾ വിചാരിച്ചാൽ മറ്റൊരു വിചാരവും നമ്മുടെ ഉള്ളിലുണ്ടാകരുത്. അവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, അവർ മന്ത്രം ചെയ്തു, ഇവർ മന്ത്രം ചെയ്തു, ആ അവർ പ്രാഗി എന്നൊന്നുമുള്ള വിചാരവികാരങ്ങൾ ഉണ്ടാകാതെ സർവ്വവിചാരങ്ങളും ദൈവത്തിലിരിക്കണം. ദൈവം മാത്രമേ ഉള്ളൂ. ദൈവമറിയാതെ ഒരു ജീവിയും ചലിക്കുന്നില്ല. അപ്പോൾ ദൈവത്തോട് നാം എത്രമാത്രം അടുക്കുന്നു അതനുസരിച്ച് ഈ ജീവികളെല്ലാം അകന്നു നിൽക്കും. ഈ കാണുന്ന ജീവികളെ പോലെയാ കാണാത്ത ജീവികളും. അതൊന്നും ഉള്ളതല്ല. ഈ കാണുന്ന ജീവികളും കാണാത്ത ജീവികളും ഒന്നും ഉള്ളതല്ല. അതെല്ലാം അസത്യമാണെന്നാണ്. അസത്യമല്ലെങ്കിൽ അതെല്ലാം എപ്പോഴും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനും നമ്മളീ ഉണ്ടാക്കുന്നതെല്ലാം നമുക്ക് കൊണ്ടുപോകാനും ഒക്കെ കഴിയുമായിരുന്നു. ഈ നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളും ഭൂമിയും ഭാര്യയും മക്കളെയും ഒന്നും അവസാന സമയം നമ്മുടെ കൂടെ വരാത്തത് കൊണ്ട്, കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് ഇതെല്ലാം അസത്യം തന്നെയാണ്. ഈ അസത്യമായുള്ളത് ഇല്ലാത്തതായതുകൊണ്ട് ഇതെല്ലാം നശിപ്പിക്കുമെന്നാണ് കലിയുഗത്തിൻ്റെ അവതാരം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലയോ, ഒക്കമേലിൽ മുടിപ്പതിനൊരു ഖഡ്ഗിയായി വരുമാറുടൻ നിഷ്കളങ്കനായി നിൽക്കും ധീരനും നീയല്ലോ ഹരിഗോവിന്ദ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ നിഷ്കളങ്കത്തോടുകൂടി ആ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആത്മാവിനെ ഈശ്വരനെ മുറുകെ പിടിച്ചുകൊണ്ട് നിഷ്കളങ്കനായി നിൽക്കുകയാണ്. എന്തിനെ? ഈ അധർമ്മത്തെ ഒടുക്കാൻ. കലിയുഗത്തിൽ അധർമ്മമേ ഉള്ളൂ. ഈ അധർമ്മത്തെ ഒടുക്കാൻ അവതാരം നിഷ്കളങ്കനായി സത്യധർമ്മപ്പടവാളും ലോകക്ഷേമ പരിപാലനത്തിനായി സത്യധർമ്മപ്പടവാളുമേന്തിനി ലോകരംഗത്തിൽ ജാതനായോരോരോ തെറ്റുകുറ്റങ്ങൾ ചോദ്യം ചെയ്തിടുന്നു.
ഈ സത്യധർമ്മ പടവാളായിരുന്നു മുഹമ്മദ് നബിയുടെ ആയുധം. ഈ ശ്രീയേശുവിൻ്റെ ആയുധവും ഈ സത്യധർമ്മ പടവാളായിരുന്നു. ഞാൻ സത്യവും വഴിയും ജീവനുമാകുന്നെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഈ സത്യമാകുന്ന വാളുകൊണ്ട്, ആയുധം കൊണ്ട് അസത്യം മുഴുവൻ ഞാൻ ഇല്ലാതാക്കും, അവന് തല ഛേദിച്ചു കളയുമെന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയും പ്രഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആയുധവുമായിട്ടാണ് ഈ അന്ത്യപ്രവാചകൻ നാരായണഗുരു വന്നിരിക്കുന്നത്. അതെന്താ നാരായണഗുരു അവതരിക്കേണ്ടി വന്നതെന്ന് ചോദിച്ചാൽ, യേശുവിനെ ശേഷമാണ് മുഹമ്മദ് നബി അവതരിക്കുന്നത്. യേശു എഴുതി വച്ചിരുന്ന പ്രമാണങ്ങളെല്ലാം ദുർവ്യാഖ്യാനങ്ങളുണ്ടായി. ആ പിന്നെ ആ വഴിയിൽ യേശു കൊളുത്തിയ ദീപം അണഞ്ഞുപോയി, സത്യത്തിൻ്റെ ദീപം കെട്ടുപോയി. അതൊക്കെ പുനർപ്രകാശിപ്പിക്കുവാൻ വേണ്ടിയാണ് മുഹമ്മദ് നബി അവതരിക്കേണ്ടി വന്നതെന്ന പ്രമാണം അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ യേശുവിൻ്റെ ആദർശങ്ങളും അദ്ദേഹത്തിൻ്റെ സ്നേഹവും സത്യവുമൊക്കെ ഇല്ലാതായിപ്പോയി അക്കാലത്ത് തന്നെ. അതിനെ പുനഃസ്ഥാപിക്കാനാണ് പ്രവാചകൻ മുഹമ്മദ് നബി അവതരിച്ചതെന്നാണ്. മുഹമ്മദ് നബിയും യേശുവിൻ്റെ സത്യം തന്നെയാണ് സാക്ഷാത്കരിച്ചതും അതാണ് ആയുധമായി ഉപയോഗിച്ചതും. അല്ല പറയുന്നത് പോലെ ഈ ഇരുമ്പോ കമ്പിയോ ലോഹമോ ഒന്നുണ്ടാക്കിയ വാള് മുഹമ്മദ് നബി ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹത്തിനെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടാണ് gurudevan പറഞ്ഞത്, നബി മുത്ത് രത്നമോ എന്ന്. മുത്തും പവിഴവും എല്ലാം കൂടെ ചേർന്ന രത്നമാണ് നബി. അപ്പോൾ അതിലൊരു കരടുമില്ലെന്നാണ്. അതിൻ്റെ സത്യസ്വരൂപനാണ് അദ്ദേഹം. അദ്ദേഹമാണ് അന്ത്യപ്രവാചകൻ എന്ന് അദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളും അദ്ദേഹത്തിൻ്റെ ഖുറാനും അല്ലെ ആദർശങ്ങളെല്ലാം തെറ്റിദ്ധരിക്കപ്പെടുകയും ദുർവ്യാഖ്യാനം ചെയ്യുകയും സത്യത്തിന് ഭ്രംശം അല്ലെ സത്യത്തിന് നാശമുണ്ടാകുകയും ചെയ്തു. അപ്പോഴാണ് ഈ കലിയുഗാന്ത്യത്തിൽ മറ്റൊരവതാരം, അന്ത്യാവതാരം, അന്ത്യപ്രവാചകനായി വേറെ നാരായണഗുരു അവതരിക്കേണ്ടി വന്നത്. അങ്ങനെ ഈ ലോകത്തിലുള്ള മുഴുവൻ ദുഷ്ടതയെയും നിഗ്രഹിക്കുവാൻ വേണ്ടി, എന്നിട്ട് സത്യം വീണ്ടും പ്രകാശിപ്പിക്കാൻ വേണ്ടി നാരായണഗുരു അവതരിച്ചു. നാരായണഗുരു അല്ല ദൈവം, കൽക്കി അവതാരം ഞാനാണെന്നും പറഞ്ഞ് ഗുരുദേവൻ്റെ ഫോട്ടോയെല്ലാം എടുത്തു കളഞ്ഞ് ശുഭാനന്ദൻ ഞാനാണ് കൽക്കി അവതാരമെന്നും പറഞ്ഞ് കയറി സ്വയം അവൻ ദൈവമായി ആവുകയായിരുന്നു. അറിയോ? ഈ കള്ളമെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം ഒരു പരിധി സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവരൊന്നും ദൈവമല്ല. ധർമാനന്ദ ഗുരു ശ്രീനാരായണൻ്റെ വലത്ത് നിൽക്കുന്ന ഒന്നാമത്തെ ശിഷ്യനാണ്. അതിനപ്പുറത്തൊരു ശിഷ്യനേ ഇല്ല.
ശുഭാനന്ദൻ എന്ന് പറയുന്നവൻ ആ ഈ രണ്ടുപേരെയും വഞ്ചിച്ചവനാണ്. സ്വാമിയുടെ ഭൂസ്വത്തുക്കളെല്ലാം കുഞ്ഞുപിള്ള സ്വാമി എന്ന് പറയുന്ന ധർമാനന്ദ ഗുരുവിൻ്റെ ഭൂസ്വത്തുക്കളെല്ലാം ഇദ്ദേഹം വാങ്ങിച്ചു. എന്നിട്ട് ദൈവത്തെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഒടുവിൽ ദൈവവുമില്ല ഭൂമിയുമില്ലാതെ അദ്ദേഹം ഈ ശുഭാനന്ദാശ്രമം വിട്ടിറങ്ങിയ ആത്മബോധോദയ സംഘം, ഗുരുദേവനുണ്ടാക്കിയ ആത്മബോധോദയ സംഘം, സ്വാമിജി സ്വാമിയുടെ ഭൂസ്വത്തുക്കളിൽ ഗുരുദേവനുണ്ടാക്കിയ ആത്മബോധോദയ സംഘം, ആശ്രമവുമെല്ലാം. പിന്നെയാണ് gurudevan അനുമതി പത്രം കൊടുത്തതിന് ശേഷം ശുഭാനന്ദനെ പുറത്തിറങ്ങി ജനങ്ങളെ അഭിസംബോധന ചെയ്യാനും അവരുടെ നട്ടെല്ലോടുകൂടി ഭൂമിയിൽ നിൽക്കാനും കഴിഞ്ഞത്. ഇതൊക്കെയാ സത്യം. സത്യം മറച്ചുകൊണ്ട് എത്ര നാൾ കഴിയും? ഇതിനെല്ലാം മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. നാരായണ ഗുരുവാണ് യഥാർത്ഥ കൽക്കി അവതാരം, അന്ത്യപ്രവാചകനെന്ന് ഞാൻ വിളിച്ചു പറയുകയാണ്. ധർമാനന്ദ ഗുരുവാണ് ഏറ്റവും സമർത്ഥനും നാരായണഗുരുവിൻ്റെ ഏറ്റവും അദ്വിതീയനായ ശിഷ്യനും ധർമാനന്ദ ഗുരുവാണെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. മറ്റേതെല്ലാം കള്ളമാണെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. അതിനാ ഞാൻ ഇറങ്ങിയത്. ഞാൻ അന്നേ അവിടെ വെച്ച് പറഞ്ഞതാ, സ്വാമിജിയാണ് കൽക്കി അവതാ അല്ല നാരായണഗുരുവാണ് കൽക്കി അവതാരമെങ്കിൽ അത് വിളിച്ചു പറയുന്നു. ഈ സ്വാമിയെല്ലാം പറയുന്നത് കള്ളമാണെങ്കിൽ അത് വിളിച്ചു പറയുന്നു. സ്വാമി പറയുന്നത് നൂറ് നൂറ്റൊന്ന് ശതമാനവും സത്യമാണെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. ശിവാനന്ദൻ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് വിളിച്ചു പറയുന്നു. വെറും ലൗകികനാണെന്ന് ഞാൻ വിളിച്ചു പറയുന്നു.